വിശ്വാസ ജീവിതം
ഒരു വിത്തുപോലെയാണ്. നാം അതിനെ പ്രാർത്ഥന കൊണ്ടും വചനത്താലും വിശ്വാസത്താലും പ്രവർത്തനങ്ങളാലും നടുന്നു. ആദ്യം അത് ചെറിയൊരു ചെടിയായും പിന്നെ ശക്തമായ ഒരു വൃക്ഷമായും അത് വളരുന്നു. ആ വൃക്ഷം നമുക്കും മറ്റുള്ളവർക്കും തണലും ഫലവും നൽകുന്നു. എങ്കിലും ജീവിതത്തിൽ ചിലപ്പോൾ വലിയ കൊടുങ്കാറ്റുകൾ വരും. കൊമ്പുകൾ വിറയ്ക്കും, ഇലകളെല്ലാം പറന്നുപോകും, വേരുകൾ വരെ തകർന്ന് കടപുഴകി വീഴും. പക്ഷേ ശ്രദ്ധിക്കൂ, ആ വിത്തൊരിക്കലും നശിക്കുന്നില്ല. അത് നൂറുകണക്കിന് പുതിയ വൃക്ഷങ്ങളുടെ ഉത്ഭവമായി മാറും. അതുപോലെ തന്നെ
വിശ്വാസ ജീവിതം
നശിച്ചു പോയതുപോലെ തോന്നിയാലും അതിൽ നിന്ന് പുതുജീവൻ, പുതുവിശ്വാസം, പുതുശക്തി ഉത്ഭവിച്ചു വരും. അത് വീണ്ടും തലമുറ തലമുറകളായി ഫലങ്ങളും തണലും നൽകും. പൗലോസ് ശ്ലീഹ പറയുന്നു, ഞങ്ങൾ വീഴുന്നുവെങ്കിലും നശിച്ചു പോകുന്നില്ല. സഹോദരങ്ങളെ, വിശ്വാസം നഷ്ടപ്പെടാതെ പിടിച്ചു നിൽക്കൂ.